പോറ്റിയെ ശബരിമലയിൽ കയറ്റി സ്വർണം ചെമ്പാക്കി മാറ്റി സ്വർണം കട്ടവരാരാണ്, അവർ സഖാക്കളാണ് എന്നൊക്കെ പറയുന്ന വൃത്തിക്ക് പറയുന്ന ആ പാട്ട് നിരോധിച്ചാൽ രക്ഷപ്പെടുമെന്നാണ് ഇപ്പോൾ സി പി എമ്മും എൽ ഡി എഫും അവരെ ചുറ്റിപ്പറ്റിയുള്ളവരുമൊക്കെ കരുതുന്നത്. അപ്പോൾ ഈ പാട്ട് നിരോധിക്കണം, ആ പാട്ട് പാടിയവരെ അകത്തിടണം, ആ പാട്ട് എഴുതിയവനെ പിടിച്ചോണ്ട് വരണം, അങ്ങനെയുള്ള പല നടപടികളിലേക്കും നീങ്ങും എന്ന് തെളിയിക്കാൻ ഉതകുന്ന വിധത്തിലുള്ള പല വാർത്തകളും വരുന്നുണ്ട്. ഇപ്പോൾ ഡി ജി പിക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഒരു പരാതി കൊടുക്കുന്നു. ആ പരാതി എ ഡി ജി പിക്ക് കൈമാറുന്നു. ആവശ്യമെങ്കിൽ കേസെടുക്കുമെന്ന ആദ്യത്തെ ഭീഷണി വരുന്നു. ഇനി മിക്കവാറും പൊടുന്നനെ എഫ് I R ഇട്ട് മതവികാരം വ്രണപ്പെടുത്തി ഏതെങ്കിലും മതസ്പർദ്ധയ്ക്ക് ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞ് ഗുരുതരമായ വകുപ്പിട്ട് ആ പാട്ടെഴുതിയവനെയും പാടിയവനെയും പ്രചരിപ്പിച്ചവനെയൊക്കെ അകത്തേക്ക് വിടാനുള്ള നീക്കങ്ങളായിരിക്കുമെന്നാണ് ആദ്യഘട്ട റിപ്പോർട്ടുകൾ. എന്തായാലും ഇങ്ങനെയുള്ള നീക്കങ്ങൾ നടത്തുന്നവർക്ക്, നടത്തിയവർക്ക്, അതായത് ഈ പാട്ട് നിരോധിക്കാനും പാട്ട് പാടിയവരെ അഴിക്കുള്ളിലാക്കാനും കേസിൽ കൊടുക്കാനും ഒക്കെ ശ്രമിക്കുന്നവർക്ക് മുട്ടൻ പണി കിട്ടുന്നു എന്നുള്ള നിർണായകമായ ഒരു വിവരം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. ആദ്യം പറയാനുള്ളത് ഒറ്റ കാര്യമാണ്. അതായത് നിങ്ങൾക്ക് മോട്ടിക്കാം, നമ്മൾ പറയാൻ പാടില്ല. നിങ്ങൾക്ക് സകല വൃത്തികേടുകളും കാണിക്കാം, ഞങ്ങളത് പുറത്ത് പറയാൻ പാടില്ല, പുറത്ത് കാണിക്കാൻ പാടില്ല. എന്തൊരവസ്ഥയാണ് നമ്മുടെ നാടിൻ്റെ. എങ്ങോട്ടേക്കാണ് കേരളം പോകുന്നത്? ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ ഈറ്റില്ലമാണ് കേരളമെന്നാണ് ഈ ഭരിക്കുന്ന ആളുകൾ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവർ പലതരത്തിലുള്ള ചിത്രങ്ങൾ വരയ്ക്കും, പലതരത്തിലുള്ള പാട്ടുകൾ വയ്ക്കും, പലതരത്തിലുള്ള മുദ്രാവാക്യങ്ങൾ വയ്ക്കും. അതൊക്കെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗമാണ്. ഇപ്പം ശബരിമലയിൽ സ്ത്രീകളെ കയറ്റിയതും നിയമപരമായി സർക്കാരിന് സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിലാണ്, അതിനുവേണ്ടി പ്രതിജ്ഞാബദ്ധമാണ് ഈ സർക്കാർ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അങ്ങനെ സകല കാര്യങ്ങളിലും പുരോഗമനം പറയുന്ന ഈ സർക്കാർ, ആവിഷ്കാര സ്വാതന്ത്ര്യം പറയുന്ന ഈ സർക്കാർ, അല്ലെങ്കിൽ ഈ പാർട്ടി സി പി എം ഈ കാര്യത്തിൽ മാത്രം എന്തുകൊണ്ടാണ് ഇങ്ങനെ നിലപാട് സ്വീകരിക്കുന്നത് എന്നുള്ളതാണ് ചോദ്യം. ഇപ്പോൾ സി പി എമ്മിനെതിരെ നിരന്തരമായി എന്തൊക്കെ വിഷയങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ ഈ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഒരു നടുക്കവും രേഖപ്പെടുത്താത്ത, അത് നടത്തിയത് തങ്ങളുടെ പാർട്ടിയിൽപ്പെട്ട ആളുകളെയാണ്, അവർ ഭക്തരെ വഞ്ചിച്ചിരിക്കുന്നു, അവരെ ഒരു നിമിഷം പോലും ഈ പാർട്ടിയിൽ വെച്ചുകൊണ്ടിരിക്കില്ല എന്ന് പറഞ്ഞ് അവരെ പുറത്താക്കാത്ത അതേ ആളുകൾ തന്നെയാണ് ഇവിടെ ഈ പാരഡി ഗാനം അയ്യപ്പ ഭഗവാനുള്ള വെല്ലുവിളിയാണ്, അയ്യപ്പ ഭക്തരോടുള്ള പരിഹാസമാണ്, അയ്യപ്പ ഭക്തരുടെ വികാരം ഞങ്ങൾ സംരക്ഷിക്കുമെന്നൊക്കെ പറഞ്ഞ് രംഗത്ത് വരുന്നത്. ആ ഇരട്ടത്താപ്പ് നോക്കൂ, ഇരട്ടത്താപ്പിൻ്റെ ഏറ്റവും പീക്കാണ്. ഇങ്ങനെയുണ്ടോ ഇരട്ടത്താപ്പ്? ഇതേ ഇരട്ടത്താപ്പ് പല കാര്യങ്ങളിലും ഈ ശബരിമല വിഷയത്തിൽ തന്നെ നമ്മൾ കണ്ടിട്ടുണ്ട്. അന്ന് യുവതീ പ്രവേശന വിധി സുപ്രീം കോടതി പുറപ്പെടുവിച്ചതിന് പിന്നാലെ എത്ര സ്ത്രീകളെയാണ് ശബരിമലയിലേക്ക് കൊണ്ടുവരാൻ സർക്കാർ മുൻകൈയെടുത്തത്? അന്ന് ഈ അയ്യപ്പ ഭക്തർ കേരളത്തിൻ്റെ തെരുവുകളിൽ നിന്നുകൊണ്ട് താണ് വീണ് കേണ് പറഞ്ഞതാണ് പിണറായി വിജയനോടും സർക്കാരിനോടും, ഞങ്ങളുടെ വിശ്വാസത്തെ ഹനിക്കരുത് എന്ന്.
അന്ന് അയ്യപ്പസ്വാമിക്ക് വിവാഹം നടത്താൻ പോയ ചില പൂമരന്മാരുണ്ടായിരുന്നു ഇവിടെ. അവർക്ക് കൈയടിക്കുന്ന ഒരു വലിയ ജനക്കൂട്ടമുണ്ടായിരുന്നു. ആ ജനക്കൂട്ടത്തിൽപ്പെട്ടവർ ചില മതിലുകൾ പണിതിരുന്നു ഇവിടെ. വിശ്വാസിയെ വെല്ലുവിളിച്ചുകൊണ്ട്, വിശ്വാസത്തെ വെല്ലുവിളിച്ചുകൊണ്ട് വലിയ നീക്കങ്ങൾ നടത്തിയിരുന്നു. രണ്ട് മൂന്ന് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ കാര്യം മനസ്സിലായി, വോട്ട് ചോർച്ച, ഹിന്ദുവിൻ്റെ വിശ്വാസിയുടെ വോട്ട് കാലിൻ്റെ അടിയിൽ നിന്ന് ഒലിച്ചു പോകുന്നുണ്ടെന്ന് മനസ്സിലായി. പൊടുന്നനെ അയ്യപ്പ സംഗമം എന്ന പേരിൽ വെള്ളാപ്പള്ളിയൊക്കെ കൊണ്ടുവന്ന് ഒരു വലിയ ഷോ നടത്തി. മുദ്രാവാക്യം വിളിക്കുന്നത് പോലെ സ്വാമിയെ ശരണമയ്യപ്പ എന്നൊക്കെ വിളിച്ചത് നമ്മൾ കണ്ടതാണ്. അതിനുശേഷം എന്ത് സംഭവിച്ചു? അതിനുശേഷം പൊടുന്നനെ വിശ്വാസികളുടെ സംരക്ഷകരായി സി പി എം മാറുകയാണ്. ഹിന്ദു വിശ്വാസങ്ങളുടെ ആചാരങ്ങളുടെയൊക്കെ സംരക്ഷകർ ഞങ്ങളാണ് എന്ന് പറയുകയാണ്. അപ്പോൾ മുമ്പ് ഏറ്റവും അധികം ഈ പറയുന്ന ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയൊക്കെ വെല്ലുവിളിച്ചിരുന്നവരാണ് ഇപ്പം ഇപ്പുറത്ത് വിശ്വാസ സംരക്ഷകരായി വരുന്നത്. അതിനിടയിലാണ് ഈ വിശ്വാസത്തിൻ്റെ പേരും പറഞ്ഞ് സ്വർണം അടിച്ചുകൊണ്ട് പോയത്. അതാണ് ഇരട്ടത്താപ്പെന്നല്ല അതിന് പറയുക, വിരോധാഭാസം എന്നൊക്കെ പറയില്ലേ. ആദ്യം വിശ്വാസത്തിനെതിരെ, വിശ്വാസികൾക്കെതിരെ വിശ്വാസികളെ തല്ലുന്നു, മർദ്ദിക്കുന്നു, ലാത്തി ചാർജ് ചെയ്യുന്നു. അതിനുശേഷം പൊടുന്നനെ ഈ വിശ്വാസികൾ പറഞ്ഞതൊക്കെ ഞങ്ങളാണിപ്പോൾ എന്ന് പറഞ്ഞിട്ട് വിശ്വാസികളുടെ മുഴുവൻ അട്ടിപ്പേറും ഏറ്റെടുക്കുന്നു. അതിനിടയിൽ കൂടെ സ്വർണം കക്കുന്നു. ഈ സ്വർണം കട്ടവർക്കെതിരെ നടപടി ഉണ്ടോ എന്ന് ചോദിച്ചാൽ അതുമില്ല. എന്തൊരു ഒരു ഒരു വക്രീകരിച്ച നിലപാടാണെന്ന് നോക്കൂ. എന്നിട്ട് ചോദിക്കുമ്പോൾ പറയാണ് ഉത്തരവ് വരട്ടെ, കോടതി ഉത്തരവ് വന്നാലേ നടപടി എടുക്കൂ, അപ്പോൾ ആലോചിക്കാന്ന്. ഇതപ്പോൾ എല്ലാവരുടെ കാര്യത്തിലും ഇതാണോ ചെയ്യുന്നത്? ഒരു പരാതി കേട്ടാൽ, ഒരു ഓഡിയോ ക്ലിപ്പ് വന്നാൽ അപ്പോൾ തന്നെ എതിരാളികളെ വേട്ടയാടാൻ എന്ത് ഉത്സാഹമാണ്. അപ്പോൾ പോലീസ് റിപ്പോർട്ട് വേണ്ട, കോടതി ഉത്തരവ് വേണ്ട, ഒന്നും വേണ്ട, ഞങ്ങളങ്ങ് തീരുമാനിക്കുകയാണ് ഇവൻ കുറ്റക്കാരനാണെന്ന്. അപ്പം നിങ്ങളുടെ ആളുകളോ കുറ്റക്കാരല്ലേ എന്ന് ചോദിച്ചാൽ അത് ഞങ്ങളുടെ തീവ്രത അളക്കുന്ന മെഷീനുണ്ട്, അല്ലെങ്കിൽ ഞങ്ങളുടെ ഞങ്ങളുടേതായ പാർട്ടി കോടതിയുണ്ട്, അല്ലെങ്കിൽ ഞങ്ങളുടേതായ പല നയങ്ങളും ഉണ്ട്, അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ചെയ്യും. ഇതൊക്കെ വിരോധാഭാസവും ഇരട്ടത്താപ്പല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ ജനങ്ങളെ. ഞാനിപ്പോൾ ഈ അടുത്തായിട്ട് കാണുന്നത് മൊത്തം ഇതുപോലുള്ള കാഴ്ചകളാണ്. ഇപ്പോൾ നോക്കുക, ഈ ഈ വാർത്തകൾ നമ്മൾ കൈകാര്യം ചെയ്യുന്ന അതേ സമയത്ത് പിണറായിയിൽ ഒരു സഖാവിൻ്റെ കൈ പോയി. ബോംബ് പൊട്ടിയാണെന്നാണ് ആദ്യം വന്ന വാർത്ത. കാരണം ഒരു ബോംബ് പൊട്ടുമ്പോഴല്ലേ കൈപ്പത്തിയൊക്കെ വിട്ടുപോകുന്ന അവസ്ഥ വരുള്ളൂ. അത്രയും കൈക്ക് പരിക്ക് വരണമെങ്കിൽ ബോംബ് പോലെ വലിയ സ്ഫോടനം വേണം. ആദ്യം അങ്ങനെയാണ് വിവരം വന്നത്. കുറച്ച് കഴിഞ്ഞപ്പോൾ അത് മാറി പടക്കമായി, പടക്ക നിർമ്മാണത്തിനിടയിൽ പൊട്ടിയെന്നായി. പോലീസും ആ രീതിയിൽ തന്നെയാണ് അശ്രദ്ധമായി സ്ഫോടക വസ്തു കൈകാര്യം ചെയ്തു എന്ന നിലയിലാണ് കേസെടുത്തത്. ശരിയാണ്, അശ്രദ്ധമായിട്ട് ഇങ്ങനെ ബോംബൊന്നും കൈകാര്യം ചെയ്യാൻ പാടില്ല എന്ന് അവിടുത്തെ ആളുകൾ പറയുന്നുണ്ട്. കാരണം ഈ ഈ അപകടമുണ്ടായതിൻ്റെ തൊട്ടപ്പുറത്താണ് കഴിഞ്ഞ ദിവസം സി പി എമ്മാർ വടിവാളൊക്കെ ആയിട്ട് ലീഗുകാരുടെ പുറകെ നടക്കുകയാണ്. ഒരു പാവപ്പെട്ട മനുഷ്യൻ പൈപ്പ് പൈപ്പിൽ അടുക്കളയിലിരുന്ന് എന്തോ കഴുകിക്കൊണ്ടിരിക്കുമ്പോൾ അയാളുടെ നേരെ ചെന്നിട്ട് കത്തി വീശുകയാണ്. അയാൾ എന്തോ പറയുന്നു, പ്രകോപിതനായി തിരിച്ചു പോകുന്നു, കാറ് തല്ലി പൊളിക്കുന്നു, ബോംബെറിയുന്നു, എന്തൊക്കെയോ സ്ഫോടക വസ്തുക്കൾ എറിയുന്നു, വീടുകളുടെ അകത്തോടെ, അതായത് വീടുകളുടെ കോമ്പൗണ്ടിനുള്ളിൽ കയറിയിട്ട് ആളുകളെ തപ്പുന്നു. എന്തൊരു ഭീകരാന്തരീക്ഷമാണ്, എന്തൊരു ഭീകര അവസ്ഥയാണിത്.
ഭരിക്കുന്ന പാർട്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് പറയുമ്പോഴാണ്. ഇതാണ് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ വക്താക്കൾ, ഇതാണോ നിങ്ങൾ പറയുന്ന ആവിഷ്കാര സ്വാതന്ത്ര്യം? ഇപ്പം നോക്കുക, ഏറ്റവും പ്രധാനമായിട്ടിപ്പോൾ ഈ പാരഡി ഗാനം നിരോധിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ്. നിരോധിക്കണമെന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ നിന്ന് ഈ പാട്ട് പിൻവലിക്കണം. അതുപോലെ അയ്യപ്പ എന്ന് പറയുന്ന വാക്ക് ഉപയോഗിക്കരുത്, ശാസ്താവ് എന്ന് പറയുന്ന വാക്കുകൾ ഉപയോഗിക്കരുത്. ഇതാണിപ്പോൾ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പരാതി. ഈ കേസെടുക്കുകയാണെങ്കിൽ കേസെടുക്കുന്നത് ഏത് വകുപ്പിലാണെന്നുള്ളതാണ് ചോദ്യം. കാരണം മതവികാരം വ്രണപ്പെടുത്തി എന്ന് പറയാൻ അയ്യപ്പൻ എന്ന് പറയുന്നതൊരു മതമല്ല. ഇതിനകത്ത് ഹിന്ദു എന്ന വാക്ക് ഹൈന്ദവ വിശ്വാസങ്ങളെ സംബന്ധിച്ചൊരു വാക്ക് ഉപയോഗിക്കുന്നില്ല. രണ്ട്, ഇതൊരു പാരഡി ഗാനമാണ്. പാരഡി ഗാനത്തിന് കേസെടുക്കാനാണെങ്കിൽ എത്രയോ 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 ആളുകൾക്കെതിരെ കേസെടുക്കേണ്ടതുണ്ട്. ഇപ്പം ഈ അടുത്ത് തന്നെ കൈരളി ടി വിയിൽ ഒരു കലാഭവൻ മണി പങ്കെടുത്തിട്ടുള്ള ഒരു പഴയ പരിപാടിയിൽ, നാദിർഷയൊക്കെ നിൽക്കുന്ന ഒരു പരിപാടിയിൽ ഈ ശരണം വിളിയുടെ ഒരു ഒരു പാരഡി അവിടെ കലാഭവൻ മണി പാടുന്നുണ്ട്. ഭരണത്തിലെ ഇരിക്കുന്നവരെ കളിയാക്കിക്കൊണ്ടുള്ള ഒരു പാട്ടാണ്. അത് അവർ എൻ്റർടൈൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത് എൻ്റർടൈൻ ചെയ്യാത്തത്? അതാണ് ഇതിൽ വലിയൊരു കാര്യം. ഇതിൽ പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഇപ്പോൾ ഈ പാരഡി ഗാനം എന്ന് പറയുന്നത് ഹൈന്ദവ ഉപനിഷത്തുകളിലെ വരികളോ അല്ലെങ്കിൽ ഹൈന്ദവ വേദപുസ്തകങ്ങളിലെ വരികളെടുത്ത് വികലമാക്കുക ഒന്നുമല്ല. കാലങ്ങളായിട്ട് ഒരു പാട്ട് അത് അതുപോലെ തന്നെ അതിനൊരു പാരഡി ഉണ്ടാക്കുന്നു, അത്രയേ ഉള്ളൂ. ഇതിൽ അയ്യപ്പ ഭഗവാനെ അവഹേളിക്കുന്ന തരത്തിലോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള വിഷയങ്ങളൊന്നുമില്ല. ഇതിൽ അയ്യപ്പനെ പറയുന്നതിൻ്റെ കാര്യമെന്ന് പറയുന്നത് അയ്യപ്പ ഭഗവാന്റെ സ്വർണമാണ് കട്ടെടുത്തത്, അതുകൊണ്ടാണ് അയ്യപ്പ എന്ന് പറയുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. സ്വർണം കട്ടവരാരപ്പ സഖാക്കളാണ് അയ്യപ്പ എന്ന് പറയുന്നതിൻ്റെ കാര്യം അയ്യപ്പൻ്റെ സ്വർണമാണ് സഖാക്കൾ കട്ടത്, അതുകൊണ്ടാണത് പറയുന്നത് എന്ന് തന്നെയാണ് അതിനുള്ള മറുപടി. അപ്പോൾ ആ നിലയിൽ ഈ പാട്ട് നിരോധിക്കാൻ വേണ്ടി സി പി എം ഇറങ്ങിത്തിരിച്ചാൽ, സർക്കാർ ഇറങ്ങിത്തിരിച്ചാൽ, അല്ലെങ്കിൽ ഇത് പാടിയവരെയും എഴുതിയവരെയും ഒക്കെ അറസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകാനാണ് ശ്രമിക്കുന്നതെങ്കിൽ വലിയ തോതിൽ പൊതുജന വികാരം എതിരാകും. ഈ ഒരു പാട്ടിന് നിങ്ങളുടെ പല പ്രചാരണങ്ങളെയും തകർക്കാനുള്ള ശക്തിയുണ്ടെങ്കിൽ, അതിന് പിന്നിൽ പ്രവർത്തിച്ച ആളുകളെ നിങ്ങൾ അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അതിലും വലിയ തകർച്ചയായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക. ഇത് കിം ജോങ് ഉന്നിൻ്റെ നോർത്ത് കൊറിയയുമായിട്ടൊക്കെ താരതമ്യം ചെയ്തിട്ടായിരിക്കും പിന്നെ ആളുകൾ പിണറായി ഭരണത്തെ പറയുക. ഇപ്പം തന്നെ പല കാര്യങ്ങളിലും ഏകാധിപത്യ പ്രവണതയുണ്ട് എന്ന ഗുരുതരമായ ആക്ഷേപം നിലനിൽക്കുന്നുണ്ട്. ധാർഷ്ട്യവും ധിക്കാരവും അഹങ്കാരവും ഒക്കെ പിണറായി വിജയൻ ഉണ്ട് എന്ന് സകല ആളുകളും ഓൺലൈൻ മേഖലയിൽ നിന്ന് വ്യക്തമായി പറയുന്നുണ്ട്. അതിൻ്റെയൊക്കെ തിരിച്ചടിയാണ് ഇപ്പം കിട്ടിയത് എന്ന വലിയ തോതിലുള്ള വിമർശനങ്ങളുണ്ട്. അതൊന്നും കേൾക്കാതെ ഇനിയും ഉത്തര കൊറിയ മോഡലിലേക്കാണ് പോകുന്നതെങ്കിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് ആകുമ്പോഴേക്കും തിരിച്ചടി ശക്തമായിരിക്കും. വല്ലാത്ത രീതിയിലുള്ള അവസ്ഥയിലേക്ക് ഇത് പോകും. അപ്പം ഞാൻ പറയുന്നത് ഇതിൽ മോഷണം എന്നുള്ളൊരു വകുപ്പിടാൻ പറ്റില്ല, മതവികാരം വ്രണപ്പെടുത്തി എന്നുള്ള വകുപ്പിടാൻ പറ്റില്ല. ഇപ്പം ഏത് വകുപ്പിട്ട് പോലീസ് കേസെടുക്കുമെന്നുള്ളതാണ് ഏറ്റവും വലിയ പണി. ഒരു പരാതി വന്നു, ഈ പാരഡി നിരോധിക്കണമെന്നാണ് ആവശ്യം. അതെങ്ങനെ നടപ്പാക്കും? ഈ ഒരു ആവശ്യവുമായി പരാതി വന്നു, ആ പരാതി ആരെങ്കിലും പിന്നിൽ നിന്ന് കൊടുത്തായിരിക്കാം. പക്ഷെ എന്തായാലും അതെങ്ങനെ നിരോധിക്കും, ഏത് വകുപ്പിട്ട് ചെയ്യും, അതാണ് ഇപ്പോൾ ഉടലെടുക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം. ഇനി എന്തെങ്കിലും ഒരു വകുപ്പിട്ട് കേസെടുത്താൽ, മതവികാരം വ്രണപ്പെടുത്തി എന്നതടക്കമുള്ള എടുത്ത് കേസിട്ടാൽ ആ കേസിട്ടവൻ കുടുങ്ങും.
കാരണം ഇതിൽ അയ്യപ്പൻ എന്നൊരു മതമില്ലല്ലോ, അയ്യപ്പ എന്നുള്ള വാക്കല്ലേ ഉപയോഗിക്കുന്നത്. അതെങ്ങനെയാണ് ഒരു മതമാവുക? അതെങ്ങനെയാണ് ഒരു മതവികാരത്തെ വ്രണപ്പെടുത്തുക? ഏതെങ്കിലും വേദോപനിഷത്തുകളിലോ അല്ലെങ്കിൽ ഹിന്ദു പുസ്തകങ്ങളിലോ ഒന്നും ഏതെങ്കിലും വരികൾ വികലമാക്കുകയൊന്നുമല്ലോ ചെയ്തിരിക്കുന്നത്. ആ നിലയിലും പെടും. എന്ന് മാത്രമല്ല, ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന വിധത്തിലുള്ള സർക്കാരിൻ്റെ ഇടപെടലുകൾ സി പി എമ്മിന് വലിയ തിരിച്ചടിയായിട്ട് അടുത്ത അടുത്ത തെരഞ്ഞെടുപ്പിലെ പ്രധാന വിഷയമായിട്ട് വരും. അല്ലെങ്കിൽ പിന്നെ സ്വർണ്ണക്കൊള്ള നടത്തിയ സി പി എം അല്ല, സി പി എമ്മുമായി ബന്ധമില്ലാത്തവരാണ് എന്ന അന്തിമ വിധി വരണം. നിലവിൽ അങ്ങനെയല്ല. അപ്പോൾ അതുകൊണ്ട് ആ നിലയിലും ഒരു ആനുകൂല്യം സി പി എം പ്രതീക്ഷിക്കേണ്ട. എന്തായാലും അയ്യപ്പൻ്റെ സ്വർണം നിങ്ങൾക്ക് കക്കാം, എടുത്ത് വിഴുങ്ങാം, വിൽക്കാം. അത് പറഞ്ഞാൽ അത് മതത്തിലേക്കുള്ള കടന്നുകയറ്റമായി മാറും. എന്തൊരവസ്ഥയാണെന്ന് നോക്കുക. എന്തായാലും മതവിശ്വാസം ഹനിക്കുന്നു, മതവികാരം വ്രണപ്പെടുത്തുന്നു എന്ന നിലയിലൊന്നും ഒരു തരത്തിലും ഈ കേസ് നിലനിൽക്കില്ല എന്നുള്ളതാണ് പ്രാഥമികമായി മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ഇതുമായി ബന്ധപ്പെട്ട് നീങ്ങുന്നവർക്ക് കേസെടുത്ത് ആളുകളെ നിശബ്ദരാക്കാനാണ് നീക്കമെങ്കിൽ അത് വലിയ തിരിച്ചടിയും എട്ടിൻ്റെ പണിയുമായിട്ട് മാറും അത് ചെയ്യുന്നവർക്ക് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.